Hello, welcome to Abstract Studies. Abstract സ്റ്റഡീസിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. PSC ആവർത്തിച്ച പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ജനനം എന്നാണ്? 1856 ആഗസ്റ്റ് 20-നാണ്. ചെമ്പഴന്തിയിലാണ്, തിരുവനന്തപുരം ജില്ല. മാതാപിതാക്കൾ മാടനാശാനും കുട്ടിയമ്മയും. ഭാര്യയുടെ പേര് കാളി. നാണു ആശാൻ എന്ന പേരിൽ അറിയപ്പെട്ടത് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ആധുനിക കേരളത്തിൻ്റെ നവോത്ഥാന നായകനാരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ഗുരുക്കന്മാർ ആരൊക്കെയാണ്? രാമൻപിള്ള ആശാനും തൈക്കാട് അയ്യയുമാണ്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച കവി ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ രചന ഏതാണ്? ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ടാണ്. ശ്രീനാരായണ ഗുരു തൻ്റെ ഭാര്യയായ കാളിയെക്കുറിച്ച് എഴുതിയ കൃതിയാണ് കാളിമാല. ശ്രീനാരായണ ഗുരു സന്ദർശിച്ച ഏക വിദേശ രാജ്യം ഏതാണ്? ശ്രീലങ്കയാണ്. ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികളെ കണ്ടുമുട്ടിയ വർഷം 1882. കുമാരനാശാൻ ശ്രീനാരായണ ഗുരുവിനെ ആദ്യമായി കണ്ടുമുട്ടിയ വർഷം 1891. ശ്രീനാരായണ ഗുരുവിനെ ടാഗോർ സന്ദർശിച്ച വർഷം 1922. ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിക്കുമ്പോൾ ടാഗോറിനൊപ്പം ഉണ്ടായിരുന്നത് ദീനബന്ധുവാണ് അഥവാ CF Andrews. ശ്രീനാരായണ ഗുരുവിനെ ഗാന്ധിജി സന്ദർശിച്ച വർഷം 1925 ആണ്. ശ്രീനാരായണ ഗുരു ശിവഗിരിയിൽ ശാരദാ പ്രതിഷ്ഠ നടത്തിയ വർഷം 1912 ആണ്. ശ്രീനാരായണ ഗുരു ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ച വർഷം എന്നാണ്? 1913-ലാണ്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷം എന്നാണ്? 1888 ആണ്. ഓർത്തിരിക്കാൻ എളുപ്പമാണ്. അരുവിപ്പുറം വിപ്ലവം എന്ന പേരിൽ അറിയപ്പെടുന്നത് അരുവിപ്പുറം ശിവപ്രതിഷ്ഠയാണ്. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച പരിഷ്കരണ പ്രസ്ഥാനമാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം SNDP 1903 May 15 doctor പൽപ്പുവിൻ്റെ പ്രേരണയിൽ. ആസ്ഥാനം കൊല്ലം. SNDPയുടെ ആജീവനാന്ത പ്രസിഡന്റ് ശ്രീനാരായണ ഗുരുവാണ്. ആദ്യ സെക്രട്ടറി കുമാരനാശാനാണ്. SNDPയുടെ ആദ്യ മുഖപത്രം വിവേകോദയമാണ്. ഇപ്പോഴത്തെ മുഖപത്രം യോഗനാദം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന സന്ദേശം നൽകിയതാരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ഇനി ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രധാനപ്പെട്ട രചനകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ആത്മോപദേശ ശതകം, ദൈവദശകം, ജാതിലക്ഷണം, ജ്ഞാനദർശനം, ദർശനമാല, അറിവ്, വിനായകാഷ്ടകം, കാളീനാടകം, ജീവകാരുണ്യ പഞ്ചകം.
കൂടുതൽ കാണാനായി നമ്മുടെ ചാനൽ സന്ദർശിക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത്. Thank you so much.